ഇപ്പം ഏതെങ്കിലും അവർ പെർട്ടിക്കുലർ ആയിട്ട് ഏതെങ്കിലും റൂമിലോ ബെഡിലോ ഒക്കെ ഉറങ്ങുന്ന സമയത്ത് ഇതേപോലെയുള്ള SOUL PRESENCE അവർക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതായത് മരിച്ചുപോയ ആത്മാക്കൾ, ഫ്രണ്ട്സ് ആണെങ്കിലോ അല്ലെങ്കിൽ അവരുടെ പിതൃക്കൾ, മുൻ അതായത് അവരുടെ ഫാമിലിയിലുള്ള അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിലും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ അവർ വരുമെന്നുള്ളത് നമ്മുടെ വിശ്വാസമാണ്. അപ്പൊ മരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ജീവിതം കഴിഞ്ഞ് നമ്മുടെ സോള് റിലീസ് ആവുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. അവർ പർപ്പസ്ഫുള്ളി നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു വ്യക്തമായിട്ടുള്ള ഒരു കാരണം കൂടി അതിന്റെ പിന്നിലുണ്ടാവും. മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മരണങ്ങളുടെ കാര്യങ്ങളും അല്ല പറയുന്നത്. മരണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ സത്യമാണെന്ന് പറയുന്നില്ലേ, അതിന് നമുക്ക് പോസിറ്റീവായിട്ട് കാണാനും പറ്റും. ഇപ്പൊ ഹോസ്പിറ്റൽ ഫീൽഡ് എനിക്ക് വർക്ക് ചെയ്യാൻ വളരെ ഇഷ്ടവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഉം. ഇതില് വലിയൊരു ചോദ്യമായിരിക്കും, എന്തുകൊണ്ടാണ് മരണം പോസിറ്റീവ് ആവുന്നത്?
പക്ഷേ പക്ഷെ എല്ലാവർക്കും അങ്ങനെ പോസിബിൾ അല്ല. ഇപ്പൊ എത്രയോ കുട്ടികൾ നഴ്സിംഗ് പഠിച്ചിട്ട് ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ ഡെത്ത് കെയർ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, മരിച്ചവരെ നമ്മള്
എന്റെ എന്റെ ഫ്രണ്ട് എന്റെ ഒരു ഫ്രണ്ട് തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്, ഡെയിലി ഈ ഒരു മരണങ്ങൾ കണ്ട് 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 ഇവർക്ക് പേഴ്സണലി ഭയങ്കര ഒരു എന്താ, വീട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിലും ഇവർക്ക് ബ്രെയിനിൽ ഇത് തന്നെ അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് ഇത് തന്നെ ആയിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ ഇല്ല, നമുക്കത് യൂഷ്വൽ ആവും. നമുക്ക് ആ ഒരു ഫസ്റ്റ് ടൈം മാത്രമേ ഉള്ളൂ ആ ഒരു സംഭവം എന്ന് പറയുന്നത്.
ഉം.
ഇപ്പൊ എത്ര നേഴ്സുമാരുടെ അനുഭവങ്ങൾ എനിക്കറിയാമെന്നറിയോ?
കുറെ നേഴ്സസ് ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത്.
ചില ആ കാരണം അവര് നൈറ്റ് ഡ്യൂട്ടിക്ക് നിൽക്കുമ്പോ ചില അവർക്ക് കിട്ടുന്ന സ്ഥലങ്ങളിലായിരിക്കും ഉറങ്ങുക.
അതെ.
ഓക്കെ, അപ്പൊ ചിലപ്പം ഏതെങ്കിലും അവർ പെർട്ടിക്കുലർ ആയിട്ട് ഏതെങ്കിലും റൂമിലോ ബെഡിലോ ഒക്കെ ഉറങ്ങുന്ന സമയത്ത് ഇതേപോലെയുള്ള SOUL PRESENCE അവർക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഉം.
ഇപ്പൊ എൻ്റെ ഒരു റൂംമേറ്റ് ഉണ്ടായിരുന്നു, ആ കുട്ടിയും ഇതേപോലെയുള്ള സെയിം അവസ്ഥ പറഞ്ഞിട്ടുണ്ട് എന്നോട്. കാരണം ആ ഒരു റൂമിൽ കിടക്കുമ്പോൾ മാത്രം ആരോ വന്ന് കഴുത്തിൽ നെക്കി പിടിക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവും നമുക്ക് ആ സമയത്ത്. അത് സ്ലീപ്പ് പാരാലിസിസ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറയും. സ്ലീപ്പ് പാരാലിസിസ് എന്ന് പറയുന്നത് വേറെയാണ്, ഇതല്ല. പക്ഷെ ആക്ച്വലി അങ്ങനത്തെ ഒരു പ്രസൻസ് ഉണ്ടാകും ഹോസ്പിറ്റലിലൊക്കെ സത്യമായിട്ടും. ഇപ്പോഴും നമ്മുടെ ഹോസ്പിറ്റലുകളിലൊക്കെ എല്ലാ റൂമുകളും സേഫ് ഒന്നും അല്ല.
അല്ല, എനിക്ക് പൊതുവെ ഹോ- ചില ഹോസ്പിറ്റൽസ് ഒക്കെ കാണുമ്പോ, അല്ല ചില ഹോസ്പിറ്റൽസ് ഒക്കെ കാണുമ്പോ ആ ഒരു നെഗറ്റീവ് ഒരു ഒരു നെഗറ്റീവ് വൈബ് അടിക്കും.
അതെ,
എ- എന്താണെന്ന് അറിയത്തില്ല, ചിലത് കാണുമ്പോ ഒരു വൈബ് അടിക്കും.
ചിലർക്ക് അത് ചിലർക്ക് അതൊരു പേടിയും കൂടിയാണ് കേട്ടോ. അതൊരു സൈക്കോളജിക്കൽ ഒരു ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ചിലർക്ക് അതൊരു പേടി കൂടിയാണ്.
എല്ലാ ഹോസ്പിറ്റൽസും കാണുന്നില്ല.
ചിലവർക്ക് ആ
ചിലര് ചില ഹോസ്പിറ്റൽസ് ഒക്കെ ആണെങ്കിൽ റെക്കമെൻഡ് ചെയ്യും, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊക്കെ ഫ്ലവർ ഒക്കെ ചെയ്തിട്ടുള്ള, അങ്ങനെ ആ ഒരു പുറമേയുള്ള മനോഹാരിതയല്ല നമ്മൾ പറയുന്നത്.
അതെ ഉം അതെ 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 മനസ്സിലായി.
അത്ര മനോഹാരിത ഉണ്ടെങ്കിൽ പോലും ചില സ്ഥലങ്ങൾ നമുക്ക് തോന്നുമ്പോൾ നമുക്ക് ആ ഒരു ബ്യൂട്ടീന്റെ അപ്പുറത്തേക്കും ഒരു നെഗറ്റീവ് വൈബ് അടിക്കുന്ന ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് പറയുന്നത്.
അതെ അതെ അതെ. ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും നമുക്ക് അങ്ങനെ തന്നെയുള്ള ഒരു ചില റൂം, ആ ചില പേഷ്യൻസ് ആ മരണസമയത്ത് കാണിക്കുന്ന, നമ്മൾ പറഞ്ഞു വന്നിരുന്നതായിരുന്നു.
ഉം.
മരണസമയത്ത് അവര് ഒട്ടും വയ്യാതെ ബെഡ് റിഡൺ ആയിട്ട് കിടന്നിട്ട് ഡോക്ടേഴ്സ് പറയുമല്ലോ, ഇത് അധിക ദിവസം നമുക്ക് മെഡിസിൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ആ ഒരു സ്റ്റേജിലാണെങ്കിൽ പോലും ഇവർ ആ ഒരു ലാസ്റ്റ് നിമിഷം എന്ന് പറയുന്നത് കണ്ടു നിൽക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
കാരണം അവര് തീർച്ചയായിട്ടും പറയും, കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സിനോടൊക്കെ പറഞ്ഞു തുടങ്ങും, ഡോക്ടേഴ്സ് വരുമ്പോൾ പറഞ്ഞു തുടങ്ങും, കാരണം എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്നവർ വന്ന് സംസാരിക്കുന്നതാ നോക്കൂ, അല്ലെങ്കിൽ ഈശ്വരൻ, ആ അതെ, സോൾ കമ്മ്യൂണിക്കേഷൻ, അതായത് മരിച്ചുപോയ ആത്മാക്കള്, ഫ്രണ്ട്സ് ആണെങ്കിലോ അല്ലെങ്കിൽ അവരുടെ പിതൃക്കൾ, മുൻ അതായത് അവരുടെ ഫാമിലിയിലുള്ള അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിലും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ അവർ വരുമെന്നുള്ളത് നമ്മുടെ വിശ്വാസമാണ്.
സോള്
അതേപോലെ അവരുടെ ആ ഒരു സോൾ പ്രസൻസ് നമ്മൾക്കൊരു ഗൈഡിങ് ഏഞ്ചലായിട്ട് മനസ്സിലായോ തീർച്ചയായിട്ടും വരുമെന്നുള്ളത് സത്യമുള്ള കാര്യം തന്നെയാണ്. എത്രയോ എക്സ്പീരിയൻസസ് ഉണ്ട്.
ഹോസ്പിറ്റൽ ഫീൽഡിൽ ഇങ്ങനെ.
തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ഒരു ഇപ്പൊ I C U കെയറിലൊക്കെ നിൽക്കുന്ന സ്റ്റാഫ് നേഴ്സിനോട് ചോദിച്ചാൽ പോലും അവർക്ക് അറിയാൻ പറ്റും, മരണസമയങ്ങളിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും അങ്ങനെയുള്ളത് കാണിക്കും. അവര് ചിലർ പറയും ഞാൻ ഇന്ന ഏഞ്ചലിനെ കാണുന്നു, അല്ലെങ്കിൽ ഇന്ന ഭഗവാൻ വരുന്നു വിളിച്ച്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അവർ പറയുന്നത്
ചേച്ചിക്കിത് കേട്ടപ്പോ ആദ്യ സമയത്ത് കണ്ടപ്പോ പേടി എന്തെങ്കിലും തോന്നി ഇങ്ങനെ?
എന്ത് കണ്ടപ്പോ SOUL PRESENCE ആണോ?
അല്ല, ഇവര് ഇത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞത്.
ഇല്ല, നമ്മളെല്ലാം അതാ ഞാൻ പറഞ്ഞത്, ഈ സ്പിരിച്വാലിറ്റിയുടെ പ്രത്യേകത അതാണ്, നമ്മളെല്ലാം അനലൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസസ് ആണെങ്കിലും എല്ലാം നമ്മൾ എല്ലാം ആ ഒരു ഇതിലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആസ് യൂഷ്വൽ നമ്മളൊരു ഹ്യൂമൻ ബീയിങ് ആണ്, നമുക്ക് ആ സമയത്ത് കുറച്ച് മെന്റലി ഡിസ്റ്റർബ്ഡ് ആകും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഹോസ്പിറ്റൽ ഫീൽഡിൽ തന്നെ ഇരിക്കുന്നവരെ എടുത്തു, ഇപ്പൊ ഒരു എല്ലാവർക്കും ഇമോഷൻസ് ഉണ്ട്. പക്ഷെ ഇപ്പൊ ഡോക്ടേഴ്സിന്റെ കാര്യമാണെങ്കിലും എല്ലാവരും ഇത് കണ്ട് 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 അവർക്ക് യൂഷ്വലാണ്. അവരതിനെ കാണുന്നത് ശരിക്കും എങ്ങനെയായിരിക്കും? ഓക്കെ, അതേപോലെ തന്നെയാണ് ഒരു സ്പിരിച്വൽ പേഴ്സണും. ഇപ്പൊ മരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ജീവിതം കഴിഞ്ഞ് നമ്മുടെ സോള് റിലീസ് ആവുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. പക്ഷെ ഇതിൽ എവിടെയാണ് ഒരു പ്രശ്നം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇപ്പോ ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ, അല്ലെങ്കിൽ ഒത്തിരി സാക്രിഫൈസ് ചെയ്ത് സഫർ ചെയ്ത്, അല്ലെങ്കിൽ അത്രയും ക്രൂരമായിട്ടുള്ള മരണങ്ങൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരുടെ സോൾസ് ആണ് ഈ ഒരു രീതിയിലേക്ക് വരുന്നതെന്നാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ, ഈ എല്ലാ സോൾസും നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള ഒരു രീതിയിൽ മാത്രമല്ല. ഈ നമ്മൾ ചെറിയ കുട്ടികൾ കാണിക്കുന്ന പോലെ ഒരു അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടി, അതായത് നമുക്ക് മനസ്സിലാവണം അവര് പർപ്പസ്ഫുള്ളി നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു വ്യക്തമായിട്ടുള്ള ഒരു കാരണം കൂടി അതിന്റെ പിന്നിലുണ്ടാവും. എല്ലാവരും മോക്ഷത്തിന് വേണ്ടിയിട്ടല്ലേ ആഗ്രഹിക്കുന്നത്, എല്ലാവരും എല്ലാവരും മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്.
ഓരോ സോളും
ഇപ്പൊ ഈ എന്താ പറയാ സോളാണെങ്കിലും എന്താണെങ്കിലും അവർക്ക് ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് അവരിയ്ക്കുന്നതും.
ഇപ്പോ ചേച്ചി പറയുന്ന അനുസരിച്ചിട്ട് ഓരോ സോളും നമ്മളോട് കണക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ എല്ലാവരോടും ഇല്ല, ഈ കണക്ട് ചെയ്യുന്ന വ്യക്തികളോട് അവരവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടായിട്ടാണ്, കാരണങ്ങൾ കൊണ്ടാണ് അവർ കണക്ട് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ലാത്തവർക്ക് അത് കണക്ട് ആവുന്നില്ല. കാരണം നമ്മൾ ത്രൂ ഇപ്പൊ അവരെ കേൾക്കാൻ നമ്മൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ, അവരുടെ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അവര് അവരെ കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നത്. അപ്പൊ അതൊക്കെ അതിനെയാണ് നമ്മൾ ആ കണക്ഷൻ എന്ന് പറയുന്നത്. ആ ഒരു കണക്ഷൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, അവരെന്തോ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്, അത് നമ്മൾ നടത്തി കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യേണ്ടത് നമ്മുടെ വഴി നോക്കി പോവുക. പക്ഷെ ചില സോൾസ് നമ്മൾ വിടാണ്ട് പിന്തുടരുന്നുണ്ട്. ആ ഈ നെഗറ്റീവ് എനർജി, ഇപ്പൊ ഒരാൾ നെഗറ്റീവ് ആണെന്നിരിക്കട്ടെ, മനുഷ്യൻ ഒരാൾ നെഗറ്റീവ് ആണെങ്കിൽ അയാളുടെ കൂടെ നമ്മളൊരു ടു മിനിറ്റ്സ് സ്പെൻഡ് ചെയ്താൽ തന്നെ നമുക്ക് വളരെ നെഗറ്റിവിറ്റി ഫീൽ ചെയ്യില്ലേ?
അതെ.
ഫീൽ ചെയ്യും. നമുക്ക് ചിലപ്പോൾ അത് ശരീരത്തിനുള്ള ഒരു അസ്വാസ്ഥ്യതകളായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കത് കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും. അപ്പോ മരണപ്പെട്ട, അത്രയും തീവ്രമായിട്ട് മരണപ്പെട്ട ഒരു ആത്മാവിന്റെ ആ ഒരു സോൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തോളം ഭയാനകമായിരിക്കും. ഭയാനകം എന്നല്ല, നമുക്കപ്പോ അത് ചെറിയ ചെറിയ രീതിയിലുള്ള ആ ഒരു ഡിസ് ഡിസ്റ്റർബൻസസ് നമുക്ക് വന്നോണ്ടേയിരിക്കും. നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എന്തിനു വരുന്നത്. That means അവർക്ക് എന്തോ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ആ അറ്റൻഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് തരുന്നത്. നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഒരു സോൾ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും. അതായത് അവർക്കൊരു ഉറപ്പാണല്ലോ. ഓക്കെ, ഇപ്പൊ ആത്മീയമായിട്ട് ഒരു ഉന്നതിയിൽ നിൽക്കുന്ന ഒരാളുടെ അടുത്തല്ലേ, ഇപ്പൊ ഒരു സ്പെഷ്യലൈസ് ചെയ്ത ഒരു ഡോക്ടറിന്റെ അടുത്തല്ലേ ഇപ്പൊ ഒരാൾക്ക് വന്നിട്ട് ആ അസുഖം ട്രീറ്റ് ചെയ്തിട്ട് മാറിപ്പോവാൻ പറ്റും എന്നുള്ളത് വരുള്ളൂ. അതേപോലെ തന്നെയാണ് അവർക്ക് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പൊ എന്നെ മനസ്സിലാക്കാനും അല്ലെങ്കിൽ എനിക്കൊരു മോക്ഷപ്രാപ്തി എന്നുള്ളൊരു രീതിയും കൂടി ആയിരിക്കാം. എല്ലാം വരുന്നത് നെഗറ്റീവിലേക്കല്ല.
അതെ, അത് ഈ കേൾക്കുന്ന ആൾക്കാർ വളരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതെ
എല്ലാം നെഗറ്റീവ് അല്ല, ഇതിനൊരു പോസിറ്റീവ് വേർഷനും ഉണ്ട്. സോളുകളിൽ തന്നെ നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്, സോളുകൾ എപ്പോഴും നെഗറ്റീവ് എന്നല്ല, പോസിറ്റീവ് ഉണ്ട്.
അതെ
പിന്നെ ഇത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല ഇല്ലാത്തതിന് പല കാരണങ്ങളും ഉണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും.
ആ സോളുകൾക്ക് ഇതിനോട് നിങ്ങളോട് കണക്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കാം, പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടാവില്ല, ആ ഒരു കാര്യമായിരിക്കാം. അല്ലെങ്കിൽ ഇത് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആണ് ചേച്ചി പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ ഫീൽഡിലാണെങ്കിലും.
അതെ
അപ്പൊ ഇത്തരം ഒരു സോൾ കണക്ഷന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഇത് അനുഭവമാണ്, ആദ്യം പറഞ്ഞ പോലെ ചേച്ചിയുടെ തന്നെ ഈ ഒരു
അതെ തീർച്ചയായിട്ടും അനുഭവം തന്നെയാണ്. പക്ഷെ ഈ അറ്റാക്കിംഗ് മോഡിലുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള പ്രതിവിധികൾ നേടണം തന്നെയാണ്.
അതെ, അത് ഹാലൂസിനേഷൻ ആയിട്ട് വിടാതിരിക്കുക,
നമ്മളത് അതെ ഹാലൂസിനേഷൻ ആയിട്ട് നമ്മൾ ചിന്തിക്കരുത്. നമുക്ക് ആ ഒരു രീതിയിലുള്ളൊരു നിരന്തരം തീർച്ചയായിട്ടും എല്ലാം ഇതാണെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിരിക്കാനും പറ്റത്തില്ല.
പക്ഷെ എല്ലാം അങ്ങ് സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുക എന്നുള്ളൊരു വലിയ കാര്യമുണ്ട്.
കാരണം നമ്മളെ ഒരു സോളിനും നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല.
അതെ,
ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അപ്പോ ഈ ഒരു അറ്റാക്കിംഗ് മോഡിലേക്കൊക്കെ വരുമ്പോ അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം.
നിങ്ങൾ ശ്രദ്ധിക്കുക,
നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ അതിനുള്ള പ്രിക്കോഷൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജി നമ്മുടെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം.
എടുക്കുക.
അതല്ലാതെ വരുന്ന കമ്മ്യൂണിക്കേഷന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തത് അന്ന് ആ ഒരു സോൾ പ്രസൻസ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിട്ടുള്ളത് തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊരു അറ്റാക്കിംഗ് നേച്ചറിൽ തന്നെ ആയിരുന്നു.
അറ്റാക്കിംഗ് മോഡിലുള്ള സോളായിരുന്നു,
ആ അതൊരു അറ്റാക്കിംഗ് മോഡിൽ തന്നെ ആയിരുന്നു. അതേപോലെ എൻ്റെ ഒരു ഫ്രണ്ട് പ്രഗ്നന്റ് ആയിരുന്നപ്പോഴും ഈ സെയിം ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ആ അറ്റാക്കിംഗ് മോഡിൽ, അതായത് നെഞ്ചിൽ കയറി ഇരുന്നിട്ട് കഴുത്തിൽ നെക്കി പിടിക്കുന്ന പോലൊരു സംഭവം.
അറ്റാക്കിംഗ് മോഡിലുള്ള സോള.
അത് സ്ലീപ്പ് പാരാലിസിസ് അല്ല, അതിങ്ങനൊരു സോൾ പ്രസൻസ് ആ ഒരു സമയത്തും ഫീൽ ചെയ്തിരുന്നു എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം
ഇത് ഒരാൾക്ക് മാത്രമൊന്നുമല്ല, ഒത്തിരി ആൾക്കാർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ഒരാൾക്ക് സംഭവിക്കുന്ന കാര്യമൊന്നുമല്ല. ഇപ്പൊ ഞാൻ അന്ന് പറഞ്ഞത് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രമാക്കി വേണമെങ്കിൽ നമുക്ക് ഒതുക്കാമായിരുന്നു. പക്ഷേ അറ്റ് the same time നമ്മുടെ ഓപ്പോസിറ്റ് റൂമിലുള്ള ആൾക്ക് ഈ ഒരു സെയിം ഇതുണ്ടായപ്പോൾ ഇതൊരിക്കലും ഹാലൂസിനേഷന്റെ കൂട്ടത്തിൽ കൂട്ടാനും പറ്റില്ല. ഇതൊരു ശരിക്കും ഒരു റിയൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ എക്സ്പീരിയൻസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആർക്കും അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തന്നെ.